Hi, hello, welcome back. അപ്പം ഞാനൊരു കൊച്ചു കേക്കിൻ്റെ വിശേഷമായിട്ട് വന്നതാണ്. അപ്പം ഞാൻ ഒമാനിൽ വന്നിട്ട് തന്നെ ഒരു അഞ്ച് മാസമായിട്ടുണ്ട്. വൺ കെ ജിന് റെഡ് വെൽവെറ്റ് കേക്കാണ് ചെയ്തത്. അത് ടോളായിട്ട് ചെയ്തു. അതൊരു തീമുണ്ടായിരുന്നു, ഒരു പൂച്ച തീം. അപ്പോൾ ആ തീമായിട്ട് ചെയ്യാനായിട്ട് ടോളായിട്ട് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ടു ടു ടൈമായിട്ട് ബേക്ക് ചെയ്തു. സിക്സ് ഇഞ്ചിൽ സിക്സ് ലെയേഴ്സ് കിട്ടുന്ന രീതിയിലാണ് ഞാൻ ബേക്ക് ചെയ്തത്. അത് രണ്ട് മുട്ട വെച്ചിട്ട് സിക്സ് ഇഞ്ചിൽ ആദ്യം ബേക്ക് ചെയ്തു, രണ്ടാമത് വീണ്ടും അങ്ങനെ സെയിം ബേക്ക് ചെയ്തെടുത്തു. പിന്നെ ചീസ് ഫ്രോസ്റ്റിംഗ് ആണ് ചെയ്തത്. റെഡ് വെൽവെറ്റ് ആയതുകൊണ്ട് ചീസ് ഫ്രോസ്റ്റിംഗ് ആയതുകൊണ്ട് ബെറ്റർ. അപ്പോൾ ചീസ് ഫ്രോസ്റ്റിംഗ് ആണ് ഞാൻ ചെയ്തത്. അപ്പം അത് എല്ലാം സെറ്റ് ചെയ്ത് ഞാൻ എന്താണ് ഫ്രിഡ്ജിൽ വെച്ചു. കേക്കൊക്കെ കൂളായിട്ട് കട്ട് ചെയ്ത് ഞാൻ ത്രീ ലെയറായിട്ട്, അതായത് സിക്സ് ലെയറായിട്ട് കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ വിപ്പിംഗ് ക്രീം വന്നിട്ട് മാക്ടോപ്പിൻ്റെ വിപ്പിംഗ് ക്രീമാണ് ഇവിടെ നല്ലത് കിട്ടുന്നത് കേട്ടോ. വേറൊരിടത്ത് വാങ്ങിച്ച് നോക്കിയപ്പോൾ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, ഇത് നല്ല കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ക്രം കോട്ട് ചെയ്ത് ഞാൻ ഫ്രിഡ്ജിൽ തലേന്ന് വെച്ചിരുന്നു. പിറ്റേ ദിവസം തിരുവോണമാണ് കേട്ടോ. തിരുവോണത്തിന് തന്നത് രാവിലത്തെ പരിപാടിയാണിത്. അപ്പം എനിക്ക് ഗ്രാസ് നോസിൽ ഇല്ലായിരുന്നു. ഗ്രാസ് നോസിൽ ഇല്ലാത്തതിന് പകരമായിട്ട് കുപ്പി ആണി വെച്ചിട്ട് കിഴിച്ച് കിഴുത്തി ഉണ്ടാക്കിയിട്ട് അതിനെ പൈപ്പിംഗ് ബാഗിലിട്ടിട്ടാണ് ഈ ഒരു പരിപാടി കാണിക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഗ്രാസ് നോസിൽ ഉണ്ടോ ഇല്ലെന്ന് ഓർത്തില്ല. ഡിസൈൻ ഓക്കെ എന്ന് പറഞ്ഞ് ഞാനങ്ങ് വിചാരിച്ചു ഓക്കെ ആണല്ലോ കാണും എന്ന് വിചാരിച്ചു. ഇല്ല, കിട്ടിയില്ല, കണ്ടില്ല. അന്നേരം പിന്നെ ഷോപ്പിൽ അന്വേഷിച്ചു, ഒരു അഞ്ചാറ് ഷോപ്പിൽ അന്വേഷിച്ചിട്ടൊന്നും ഈ ഗ്രാസ് നോസിൽ കിട്ടില്ല. കിട്ടും, പക്ഷേ ഗ്യാപ്പുള്ള നോസിൽസ് അങ്ങനെ കിട്ടി. അപ്പോൾ അത് എനിക്ക് അങ്ങോട്ട് സൂട്ടാൻ തോന്നില്ല. അങ്ങനെയാണ് ഹസ്ബൻഡാണ് പറഞ്ഞത് നമുക്ക് ഇങ്ങനെ ചെയ്യാമെന്ന്. പുള്ളിയാണ് ഇരുന്ന് ഇതെല്ലാം എന്താണ് കിഴിച്ച് സെറ്റാക്കി തന്നത്. എന്നിട്ട് ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പില്ല, ഞാൻ ജസ്റ്റ് പൈപ്പിംഗ് ബാഗിൽ തന്നെ ടിപ്പ് കട്ട് ചെയ്തിട്ട് കുഞ്ഞായിട്ട് ടിപ്പ് കട്ട് ചെയ്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുന്നുണ്ടെങ്കിൽ അവിടേക്ക് ആ ഒരു ഡിസൈനിലങ്ങ് വരും. പൂച്ചക്കുട്ടനല്ലേ, അപ്പം പിന്നെ അതിൻ്റെ രോമം നിൽക്കുന്ന പോലെയൊക്കെ ഒരു ഫീൽ വരും. അപ്പം അങ്ങനെ അത് ഫുള്ള് ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. എനിക്കാണെന്നുണ്ടെങ്കിൽ സൈഡിൽ ഇത് പ്രസ് ചെയ്തപ്പോഴത്തേനും മുട്ടിയില്ല. പിന്നെ ഹസ്ബൻഡ് വന്നിട്ടത് ചെയ്ത് തന്നു. എനി ഇങ്ങനെ ചെയ്യും, എന്നെ കളിയാക്കുകയും ചെയ്തു. ഇത്ര കൊല്ലം കൊണ്ട് നീ Cake ചെയ്യുന്നു, എന്നിട്ട് നിനക്കത് അറിയില്ലേ എന്ന് എന്നെ കളിയാക്കുകയും ചെയ്ത്. അങ്ങനെ എന്തായാലും അത് അതൊരു ഫിനിഷ് ചെയ്ത് എടുത്ത് ഞാൻ ഞാൻ പേപ്പർ കട്ട് ചെയ്ത് ഷേപ്പാക്കി എടുത്തിട്ടാണ് ഫോണ്ടൻ്റ് പരത്തിയിട്ട് അതിൽ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ കറക്റ്റ് ഷേപ്പിന് കിട്ടും കേട്ടോ. ഞാൻ നേരത്തെ നാട്ടിലായിരുന്നപ്പം നമ്മുടെ ഹാർട്ട് ഷേപ്പ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുമായിരുന്നു. അപ്പോൾ അത് നൈസായിട്ട് കിട്ടും. ചെവിക്ക് ഹാർട്ട് ഷേപ്പ് യൂസ് ചെയ്താൽ മതി, നല്ലതായിട്ട് കിട്ടും കേട്ടോ. ഇവിടുത്തെ ഒരു സീനെന്ന് പറഞ്ഞാൽ ഫോണ്ടന്റ് നല്ല ഡ്രൈ ആവും, പെട്ടെന്ന് ഡ്രൈ ആകും. സി എം സി ആഡ് ചെയ്തിട്ടില്ല, കോൺഫ്ലവർ ആഡ് ചെയ്തിട്ടില്ല, ഒന്നും ആഡ് ചെയ്തിട്ടില്ല. നേരെ ഫോണ്ടന്റ് മാത്രമാണത്. നല്ല ഡ്രൈ ആയതുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാനും പറ്റുമായിരുന്നു. കാരണം നല്ല ഡ്രൈ ആയപ്പം അതൊന്ന് എന്താ ഒന്ന് സോഫ്റ്റ് എടുക്കാനായിട്ട് ഇച്ചിരി പാടുപെട്ടു. ഞാനല്ല പാടുപെട്ടത്, ഹസ്ബൻഡാണ് പാടുപെട്ടത്. പുള്ളി നന്നായിട്ട് എനിക്കത് കുഴച്ച് നല്ല സോഫ്റ്റാക്കി കളറും മിക്സ് ചെയ്ത് തന്നിട്ടാണ് പുള്ളി അങ്ങോട്ട് പോയത്. അപ്പോൾ എനിക്ക് അതൊന്ന് പരത്തിയെടുത്ത് കട്ട് ചെയ്യുന്ന പാടേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ മൂക്കിന് താഴെ രണ്ട് വട്ടം ഉണ്ടല്ലോ, ആ വട്ടത്തിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്ത് വെക്കണം. അതിന് ഞാൻ ഒരു കട്ടർ, കട്ടറൊന്നുമല്ല, എനിക്ക് ഷേപ്പ് സൂട്ടായി കിട്ടിയ ഒരു സാധനം വെച്ച് ഞാൻ കട്ട് ചെയ്തെടുത്തു. അതായത് കട്ട് ചെയ്തപ്പോഴത്തേനൊരു ഒരു ഫിനിഷിങ് അല്ലാത്ത രീതിയിൽ കിട്ടിയപ്പോഴത്തേനും ഞാൻ പിന്നെ നൈഫ് വെച്ചിട്ട് ഇങ്ങനെ കുഞ്ഞായിട്ട്, കുഞ്ഞായിട്ടല്ല, അത് അതിൻ്റെ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്തു. എന്നാലേ അതൊരു സു കാണാൻ ഒരു ഒരു പെർഫെക്റ്റ് ലുക്കല്ലേ വരത്തുള്ളൂ. രണ്ടെണ്ണം വേണമായിരുന്നു. അപ്പം ആദ്യത്തെ നമ്മുടെ ഫോണിന് തികഞ്ഞില്ല, രണ്ടായിട്ട് കട്ട് ചെയ്യണം. പിന്നെ രണ്ടാമത് ഒന്നുകൂടെ കുഴച്ചെടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ രണ്ടെണ്ണം അത് മാറ്റി വെച്ചു. പിന്നെ ചെവിയാണ്. അപ്പോൾ ചെവി ചെയ്യുന്നതായിട്ടും പിങ്ക് കളർ ഞാൻ പറഞ്ഞ ഹസ്ബൻഡ് ഉണ്ടായിരുന്നതുകൊണ്ടാണ് അത്രയും നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു ഫോണൻ്റെ ഇങ്ങനെ കുഴച്ച് സോഫ്റ്റാക്കി കിട്ടിയത്. ഇല്ലെങ്കിൽ ഞാൻ പെട്ടുപോയേനെ. അപ്പോൾ രണ്ട് കുഞ്ഞ് ചെവി കട്ട് ചെയ്യാനുള്ള ഒരു സ്ഥലം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക, ഫോണിനെ പരത്തി ഉണ്ടാക്കിയെടുക്കുക. ഇച്ചിരി കട്ടിക്ക് കേട്ടോ, കട്ടിക്കിരിക്കുമ്പോൾ ഒരു കാണാൻ ഒരു നല്ലതാണ്. തീരെ കൊരം കുറയ്ക്കുന്നതിനും നല്ല കട്ടിക്കിരിക്കുന്നത് തന്നെ. അപ്പോൾ അതിനെ ഒന്ന് ഷേപ്പ് ചെയ്ത് എടുക്കുന്നുണ്ട്. രണ്ടെണ്ണം സെറ്റ് ചെയ്ത് സൈഡ് മാറ്റി വെക്കുക. പിന്നെ സ്റ്റിക്ക് എടുത്തു. സ്റ്റിക്ക് എടുത്തിട്ട് രണ്ടായിട്ട് ഞാൻ കീറി. കത്തി കൊണ്ടൊന്ന് ഇങ്ങനെ ആക്കുമ്പോഴത്തേന് രണ്ടായിട്ട് കീറി വരും. ഒന്ന് പൊട്ടി പോകത്തൊന്നുമില്ല, കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ ആ ചെവി ഞാൻ സെറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ച് ഒട്ടിച്ചില്ല, ഒട്ടിക്കുന്നതിന് മുമ്പാണ് സ്റ്റിക്ക് എടുത്തത്. സ്റ്റിക്ക് എടുത്തിട്ട് ഇനിയാണെന്നുണ്ടെങ്കിൽ പിങ്ക് ചെവി എടുത്തിട്ട് അതിൻ്റെ പുറകിൽ കുറച്ച് ഗ്ലൂ ഒന്നും വേണ്ട, ജസ്റ്റ് വാട്ടർ, കുറച്ച് വെള്ളം നനയ്ക്കാന്നുണ്ടെങ്കിൽ ജസ്റ്റ് കൈ കൊണ്ട് നനച്ച് കൊടുത്താൽ നല്ല കോരി ഒഴിക്കൊന്നും വേണ്ട, ജസ്റ്റ് കുറച്ച് വെള്ളം ഒന്ന് നനച്ച് കൊടുത്തിട്ട് സ്റ്റിക്ക് വെക്കുക. ഞാൻ സ്റ്റിക്ക് വെച്ചില്ല, നേരെ അങ്ങ് ഒട്ടിച്ചു. പിന്നെയാണ് ഞാൻ ഇളക്കിയിട്ട് സ്റ്റിക്ക് വെച്ചത്. പിന്നെ അതിൻ്റെ മൂക്കൊന്ന് സെറ്റ് എടുക്കാം കേട്ടോ. നല്ല കറക്റ്റ് റൗണ്ടല്ല, ജസ്റ്റ് ഒന്ന് ചള്ളിച്ചെടുത്താൽ മതി. അപ്പോൾ മൂക്ക് സെറ്റ് ആയിക്കോളും. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് അതിൻ്റെ എന്താണ് കണ്ണ്, കണ്ണ് വേണം. പിന്നെ പിന്നെന്താ അതിൻ്റെ മീശ വേണം. അപ്പോൾ കണ്ണിന് ഞാൻ ഇതുപോലൊരു കുപ്പീൻ്റെ അടപ്പെടുത്തു കേട്ടോ. അതും ഇതുപോലെ സൈഡിലൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അത് ഞാൻ നൈസായിട്ട് സെറ്റ്. പിന്നെ ഒരു എക്സ്ട്രാ രണ്ട് ഉണ്ട എടുത്ത് വെച്ചതാണ്, ഒരു വട്ടം എടുത്ത് വെച്ചതാണ്. കാരണം ഇൻ കേസ് അത് സൈസല്ല എന്നുണ്ടെങ്കിൽ മാറ്റാനായിട്ട് എടുത്തതാണ്, പിന്നെ പരത്തണ്ടല്ലോ അതുകൊണ്ട്.
പിന്നെ നെയിം ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് കേട്ടോ, ലെറ്റേഴ്സ് ആക്കിയെടുത്തിയത്. ലെറ്റേഴ്സ് കട്ടി കട്ടിങ്സും ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ ബ്ലാക്ക് പെന്നും എൻ്റെ ഇല്ലായിരുന്നു. അത് കാരണം എഡിബിൾ പെൻ ഉണ്ടല്ലോ, അതും എൻ്റെ ഇല്ലായിരുന്നു. അപ്പം പിന്നെ ഞാൻ നെയിം ഇങ്ങനെ ആക്കി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളൊന്നും നമ്മൾ റെക്കോർഡാവില്ല, അതങ്ങനെയാണ്. റെക്കോർഡിങ് ഓഫായിരുന്നു ഞാൻ സെറ്റ് ചെയ്തൊക്കെ വെച്ചപ്പോഴത്തേന്. പിന്നെ ഞാൻ ഉള്ളതാട്ടെന്ന് പറഞ്ഞിട്ട് മീശ വെക്കുന്നെങ്കിലും എടുത്ത് വെച്ചത്. അപ്പം ഇതൊന്നുമില്ല, മറ്റേത് ചെവി മുകളിൽ കുത്ത സ്റ്റിക്കുണ്ടല്ലോ, അപ്പോൾ സ്റ്റിക്ക് കുത്തി കണ്ണെടുത്ത് വെച്ചു, മൂക്ക് മൂക്കിന് സ്റ്റിക്ക് വെച്ചു കേട്ടോ, നല്ല ഉള്ളിലോട്ട്. അപ്പോൾ അത് അവിടെ ഇരുന്നോളും. പിന്നെ എൻ്റെ ആ വട്ടം അതും വെച്ചു. പിന്നെ ഒരു മൂന്ന് മീശ അപ്പുറം ഇപ്പുറമായിട്ട് മൂന്ന് മീശയും വെച്ചു. നെയിം എഴുതിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചു. ഞാൻ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ട് പാക്ക് ചെയ്തൊന്നുമില്ല. പക്ഷേ ഫോണ്ടിൻ്റെ മെൽറ്റ് ആവാട്ടെ അങ്ങനെയുള്ള ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. കാരണം ആ സി എം സിയോ മറ്റോ അങ്ങനെയുള്ള ഒന്നും ഞാൻ ചേർക്കാണ്ടാണ് ഇത്രയും സ്റ്റിഫായിട്ട് നിന്നത് ഫോണ്ടിന് വർക്ക്. അപ്പം എനിക്കിവിടുത്തെ ഇവിടുത്തെ ക്ലൈമറ്റ് ആയിരിക്കാം. എനിവേ, ഒന്ന് കമൻറ്റ് ചെയ്തോ, ഒന്ന് ലൈക്ക് ചെയ്തോ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം thank you for watching video. Bye. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.